നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വനിതാ ദിനത്തിൽ പുത്തൻ ചുവടുവെപ്പുമായി kondotty നിയോജക മണ്ഡലം. മണ്ഡലത്തിലെ വിദ്യാർത്ഥിനികളിൽ ആത്മവിശ്വാസവും സ്വാശ്രയത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി അവർക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി kondotty മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന അക്ഷരശ്രീ പദ്ധതിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥിനികളുടെ PSC one time registration സംഘടിപ്പിച്ചു. രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം Kondotty government arts and science കോളേജിൽ TV Ibrahim MLA നിർവഹിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതി സ്വപ്നതുല്യമായ മേഖലയിൽ കൊണ്ടോട്ടിയിൽ നിന്ന് നിരവധി പേരെ എത്തിക്കാൻ സഹായിക്കുമെന്ന് എംഎൽഎ പ്രസ്താവിച്ചു. ആദ്യഘട്ടത്തിൽ മണ്ഡലത്തിലെ കോളേജുകളിലും തുടർന്ന് മണ്ഡലത്തിന് പുറത്ത് പഠനം നടത്തുന്നവരും 18 വയസ്സ് പൂർത്തീകരിച്ചവർക്കും വൺ ടൈം രജിസ്ട്രേഷൻ നടത്തി അവർക്ക് സർക്കാർ ജോലിയുടെ പ്രാധാന്യവും പ്രസക്തിയും വിശദീകരിക്കുന്ന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ച ശേഷം അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് സൗജന്യമായി മികച്ച ഓൺലൈൻ, ഓഫ്ലൈൻ പരിശീലനങ്ങളും പഠന സഹായികളും പ്രത്യേക അഭിമുഖ പരിശീലനങ്ങളും നൽകി ജോലി നേടുവാൻ പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും നിയോജക മണ്ഡലത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും സർക്കാർ ജോലിയുടെ പ്രാധാന്യവും ഉത്തരവാദിത്ത ബോധവും പകർന്നു നൽകുകയും ഒപ്പം സാമൂഹിക സാമ്പത്തിക സ്വയം പര്യാപ്തതയും ഉറപ്പുവരുത്തലുമാണ് പദ്ധതിയുടെ വിശാലമായ ലക്ഷ്യമെന്ന് എംഎൽഎ വിശദീകരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വിനീഷ് OP ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. അക്ഷരശ്രീ കോർഡിനേറ്റർ KM Ismail പദ്ധതി വിശദീകരിച്ചു. കോളേജ് യൂണിയന്റെയും മത്സര പരീക്ഷകൾക്കും പരിശീലനം നൽകുന്ന സൈലത്തിന്റെയും സഹായത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും ഈ പദ്ധതി പ്രകാരം മണ്ഡലത്തിലെ കോളേജുകളിൽ നിന്ന് 1500-ലധികം കുട്ടികൾക്ക് PSC one time registration പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉറുദു അധ്യാപക തസ്തികയിലുള്ള PSC പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ kondotty മണ്ഡലത്തിലെ സഫ്വാൻ നിറാട് ചടങ്ങിൽ മുഖ്യാതിഥിയായി. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എലങ്കേൽ മുംതാസ, PTA vice president Abdul Majeed, college union adviser doctor Abida Farooqui, Xylem പരീക്ഷ ഓപ്പറേഷൻ മാനേജർ മിലാൻ തോമസ്, സൈലം PSC പരീക്ഷാ വിഭാഗം manager Kiran, college union chairman Muhammad Sabir, Aksharasree committee അംഗങ്ങളായ K Muhammad Ashraf master, doctor Latheef, PV Azad, Nawaz Sharif, PRD information assistant T Saranya, ജനപ്രതിനിധികൾ, സ്ഥാപന മേധാവികൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kondotty.